നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് പല്ലവിയുടെ സംഹാര താണ്ഡവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. പല്ലവി ഒരു പെൺപുലി ആകുവാണ്. ഇന്ദ്രൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഒരു പുതിയ ശത്രുവും കൂടെ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇത്രയും കാലം ഇന്ദ്രൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇനി അങ്ങനെയല്ല, ഒരു പുതിയ ശത്രുവും കൂടെ ഉണ്ടെന്ന് സേതുവും പല്ലവിയും കൂടെ തിരിച്ചറിയണം. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, ഒടുവില് ശ്രീഹരി ഋതുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാറ് കഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ കാറ് വാഷ് ചെയ്യണ സമയത്ത് അച്ചു അങ്ങോട്ടേക്ക് വരുന്നേ. അച്ചു വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഋതുവിന്റെ കാറ് കഴുകുന്ന കാഴ്ചയാ കണ്ടേ. അച്ചുവിന് ഭയങ്കര വിഷമമായിപ്പോയി. പെട്ടെന്ന് അച്ചു ശ്രീഹരിയോട് ചോദിച്ചു, ശ്രീഹരി എന്ത് പരിപാടി കാണിക്കുന്നേ? ശ്രീഹരി എന്തിനാ കാറ് കഴുകുന്നേ? അത് ഋതുവിന് ഹോസ്പിറ്റലിൽ പോണോന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ കാറ് കഴുകിയത്. അല്ല, അതിവിടെ ആരുടെയും പറഞ്ഞാ പോരെ, അവര് കഴിവില്ലേ? ശ്രീഹരി തന്നെ കഴിയണം നിർബന്ധമുണ്ടോ? അപ്പോഴേക്കും ഋതു പറഞ്ഞു, അയ്യോ അച്ചു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതെ, ശ്രീഹരിയെ തെറ്റിദ്ധരിക്കണ്ട. ശ്രീഹരിയോട് ഞാൻ കഴുകാന്ന് പറഞ്ഞ ഞാൻ കഴുകാൻ ഒരുക്കി കഴിഞ്ഞപ്പോ ശ്രീഹരിയാ പറഞ്ഞ വേണ്ടാന്നും പറഞ്ഞോണ്ട് അതും ശ്രീഹരി തന്നെ വാങ്ങി കഴിയത്, എനിക്ക് ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അച്ചു, ചെക്കപ്പിന് പോകാനോ? നീ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാനോ? അതെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ ശ്രീഹരി, നമുക്കൂടെ കൂടെ പോകാം, തന്നെ പോകണ്ട ചെക്കപ്പിന്. ശ്രീഹരി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വരാന്ന് പറയണ. കാരണം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ കാർ ഡ്രൈവ് ചെയ്ത് ചെക്കപ്പിന് പോകാന്ന് പറയുമ്പോ അച്ചുവിനൊക്കെ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. ആ സമയം അച്ചു ചോദിച്ചു, അല്ല ഇന്ദ്രനെ വിളിച്ചില്ലേന്ന് ചോദിക്കാം. ഇന്ദ്രനെ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല, എവിടെയാന്നും അറിയത്തില്ല, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് എവിടെയാന്ന് തോന്നുന്നേ. അപ്പോഴേക്കും അച്ചു ഒന്ന് ശ്രീഹരിയെ നോക്കി. ശ്രീഹരിക്ക് ആ സംശയം നേരത്തെ ഉണ്ടായിരുന്നു, ഇന്ദ്രനെ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് ഒരു കാരണവശാലും മീറ്റിങ്ങിന് പോകാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ സേതുവും പല്ലവിയും പോയ സ്ഥലത്തേക്ക് എങ്ങാനും ആണോ ഇന്ദ്രനും പോയെന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. കാരണം ഇന്ദ്രനെ കുറിച്ച് അവർക്ക് നന്നായിട്ടറിയാം, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. തക്കം കിട്ടിയ സേതു എണ്ണം പല്ലവി വെച്ച് ഞാൻ കൊല്ലൂന്ന് വരെ അച്ചുവിനും ശ്രീഹരിക്കും അറിയാം. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ടെൻഷൻ. കുറച്ച് സമയം കഴിഞ്ഞപ്പം ആ ഋതു ശ്രീഹരി അച്ചും കൂടെ അങ്ങനെ ചെക്കപ്പിനായിട്ട് പോവാണ്. അങ്ങനെ ചെക്കപ്പിന് എന്ന് കഴിഞ്ഞപ്പോ ഡോക്ടർ വഴക്ക് പറയുന്നുണ്ട്, കുറച്ചു ദിവസം മുമ്പ് വരേണ്ടതായിരുന്നല്ലോ, ആ പിന്നെന്താ വരാതിരുന്നേന്നൊക്കെ ചോദിച്ചു. അപ്പൊ അച്ചുവാണ് കൂടെ കയറിയത്. ആ സമയത്ത് ഋതു പറഞ്ഞു, അത് വരാൻ പറ്റിയില്ല ഡോക്ടറെ. അപ്പോഴാണ് അച്ചു പറയുന്നത് നേരത്തെ ചെക്കപ്പിന് വരേണ്ടതായിരുന്നുള്ള കാര്യമൊക്കെ. പുറത്തിറങ്ങി കഴിഞ്ഞപ്പത്തേനും അച്ചു ചോദിച്ചു, അല്ല എന്താ ഋതു, നിനക്ക് നേരത്തെ ചെക്കപ്പിന് പോണായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവിനെ കൂട്ടി പോയാ പോരായിരുന്നോ? നീ ഇത്രയും ദിവസം വെച്ചോണ്ടിരുന്ന എന്തിനാ? നിനക്ക് ഇന്ദ്രനെ കൂട്ടി പോകാൻ മേലായിരുന്നോ? അത് ജിത്തിന്റെ ഫോണിലേക്കായിരുന്നു മെസ്സേജ് ഒക്കെ വരുന്നേ. ജിത്തിന്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ട് ജിത്ത് അത് ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിന്റെ കാര്യത്തിലൊന്നും ജിത്തിന് യാതൊരു താല്പര്യമില്ല. പിന്നെ ഡോക്ടർ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞു, കുഞ്ഞിന് കുറച്ച് വളർച്ച കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നന്നായിട്ട് ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യണം. അപ്പൊ ഋതു ആഹാരമൊക്കെ കഴിപ്പ് കുറവാ, ഇന്ദ്രൻ ആ കാര്യത്തിൽ ശ്രദ്ധയില്ല. അങ്ങനെയൊക്കെ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം അച്ചു ഋതുവിനെ കുറെ ചീത്തയും പറഞ്ഞു. നിന്റെ ഇന്ദ്രന് നിന്റെ കാര്യം നോക്കാനും സമയമില്ല, അവനെക്കുറിച്ച് നീ ഇനിയും മനസ്സിലാകാത്തോണ്ട് അച്ചു, ഇനിയെങ്കിലും അവനെക്കുറിച്ച് നീ തിരിച്ചറിയണം, അവൻ വലിയൊരു ചതിയനാന്നുള്ള കാര്യം. പക്ഷെ ഋതുവിനെന്തോ അതൊന്നും കേട്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഇന്ദ്രൻ തന്നെ വേണ്ട പോലെ കെയർ ചെയ്യുന്നില്ല എന്ന് ഋതുവിന് നന്നായിട്ടറിയാം. ഈ സമയത്ത് ഭർത്താവിന്റെ കെയറിങ് കൂടുതലായിട്ട് കിട്ടേണ്ട സമയമാ, അതും ആദ്യത്തെ കൺമണിയും കൂടെയാ. അപ്പൊ ആ കുഞ്ഞിനെ എന്തെങ്കിലും പ്രോട്ടീനോ അങ്ങനെയൊന്നും വാങ്ങിച്ചു കൊടുക്കാനൊന്നും ഇന്ദ്രൻ ഒരിക്കലും തയ്യാറായില്ല. അതിനെക്കുറിച്ചൊക്കെ പല്ലവി നേരത്തെ ഇന്ദ്രന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്താ. ആ കുഞ്ഞിന് വേണ്ട പോഷകാഹാരങ്ങൾ വയറ്റി കിടക്കുന്നതാണെങ്കിൽ ഋതുവിന് വാങ്ങിച്ചു കൊടുക്കണ്ടല്ലേ. പക്ഷെ അതുപോലും ചെയ്യാറില്ല. ഋതുവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പോലും ഇന്ദ്രൻ ഒരിക്കലും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ഋതുവിനറിയാം. പക്ഷെ പെട്ടുപോയില്ലേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇന്ദ്രനെ കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഋതുവിന് എന്നാലും സങ്കടവും ദേഷ്യം വരും. ഭർത്താവിനെ കുറിച്ചല്ലേ പറയുന്നേ. അപ്പൊ ഭർത്താവിനെ ഫേവർ ചെയ്താണ് ഋതു എപ്പോഴും നിൽക്കുന്നേ. കാരണം തന്റെ ഭർത്താവ് അങ്ങനെയല്ല. പോരാത്തിന് ഇന്ദ്രന്റെ ഒരു പ്രത്യേക കഴിവും കാര്യങ്ങളും ഉണ്ട് താനും ഋതുവിനെ പറഞ്ഞു വശത്താക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇന്ദ്രന്റെ പല കള്ളത്തരങ്ങളും സേതുവും പല്ലവിയും പിടിക്കപ്പെട്ടിട്ടും സേതുവും പല്ലവിയും കൂടെ പിടികൂടിയിട്ടും അതൊന്നും ഋതു മനസ്സിലാക്കാതിരുന്ന. അല്ലെങ്കിൽ ഋതു ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പണ്ടേ ഇന്ദ്രനെ വീട്ടിൽ നിന്ന് പടിയഴിച്ച് പിണ്ടം വെക്കണ്ട. പക്ഷെ ഋതുവിന്റെ തലയിലേക്ക് അതൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. ഋതുവിന് ഇപ്പോഴും ഇന്ദ്രനെ നല്ല വിശ്വാസം കാര്യങ്ങളായിരുന്നു. അതേസമയം സേതുവും പല്ലവിയും കൂടെ കൈതവനത്തിലേക്ക് ചെല്ലുവാണ്. അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഒരു സ്ഥലത്ത് കാറിട്ടിട്ട് കാർ മുകളിലേക്ക് കയറിപ്പോയില്ല, നടപ്പ് വഴിയേ ഉള്ളൂ. അതുവഴി സേതുവും പല്ലവിയും കൂടെ കൈകോർത്ത് പിടിച്ച് നടക്കുക. ഇത്രയും കാലമില്ലാത്ത പ്രത്യേക ഒരു സന്തോഷ സുഖമൊക്കെ അവർക്ക് രണ്ടുപേർക്കും തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹണിമൂൺ ട്രിപ്പ് വരുന്നത്. അതും ഒരു കാട്ടിലേക്ക്, കിളികളുടെ ശബ്ദം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അങ്ങനെ അവര് സന്തോഷിച്ച് ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ട് പോവുകയാണ്. ആ സമയം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. അവരുടെ പിന്നാലെ തന്നെ ഇന്ദ്രനും കൂടി. ഇന്ദ്രനെ അവര് കാണാതെ പാത്തും പതുങ്ങിയും അങ്ങനെ പിന്നാലെ കൂടുവാണ്. കയ്യിലാണെങ്കിൽ വലിയൊരു തോക്കുണ്ട്, തക്കം കിട്ടിയാ തീർക്കാൻ പാത്തിന്. ആ സമയം ഇതൊന്നും സേതുവോ പല്ലവിയെ അറിയുന്നുണ്ടായിരുന്നില്ല. അവര് ഭയങ്കര സന്തോഷത്തിലാ. കാടല്ലേ, ആരുമില്ലല്ലോ, അവർക്ക് അവരുടേതായ ലോകമാ. അങ്ങനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും പരസ്പരം ഓടിയും അങ്ങനെയൊക്കെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ സമയം കൂടെ കഴിഞ്ഞു പോയി. സമയം പോയത് അവരെ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം കാട്ടിലേക്ക് കയറിയതാ. പക്ഷെ അവർക്ക് സമയം പോയത് അറിഞ്ഞില്ല. അത്ര വിശപ്പ് ദാഹമൊന്നും ഇല്ലായിരുന്നു. അവരവരുടേതായ ലോകത്തായിരുന്നു. ഇതൊക്കെ കണ്ടാ പിന്നെ ഇന്ദ്രന് സഹിക്കാൻ പറ്റുമോ? അവരുടെ പ്രണയരംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രനെ പല്ലെർമിക്കൊണ്ടാ പിന്നാലെ പോന്നെ. ഇന്നത്തോടു കൂടി നിന്റെയൊക്കെ ഈ സന്തോഷം കളിയും ചിരിയൊക്കെ തീരും. ഇന്നത്തോടു കൂടി നീ അതൊക്കെ അവസാനിക്കും. സേതുവിന്റെ പല്ലവിയുടെ കാര്യം ക്ലോസ്. അതൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രന്റെ അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. ഒടുവില് സേതുവും പല്ലവിയും കൂടെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇന്ദ്രൻ നോക്കിക്കഴിഞ്ഞാൽ പറ്റിയ സമയമാണ്. ഇന്ദ്രൻ പതുക്കെ അവിടെ മറിഞ്ഞിരുന്നു. ഒരു മരത്തിന്റെ ചുവട്ടിലിങ്ങനെ മറിഞ്ഞിരിക്കുകയാണ്. മറിഞ്ഞിരുന്നിട്ട് ഉന്നം വെക്കുക. അവരെ ലക്ഷ്യം വെച്ച് വെടിവെക്കാനായിട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ കൃത്യ ലക്ഷ്യം വെച്ച് വെടിവെക്കുമ്പത്തേനും സേതു പല്ലവിയോട് പല്ലവി ഇങ്ങോട്ട് വാരെന്നും പറഞ്ഞിട്ട് പല്ലവിയെ കൈ പിടിച്ച് വലിച്ചങ്ങോട്ട് മാറിയത് ഒരുമിച്ചായിരുന്നു. കൃത്യം വെടിയ സൈഡിൽ കൂടെ വന്നു പോയി. പക്ഷെ കൊണ്ടില്ല, ദേഹത്ത് കൊണ്ടില്ല, ബുള്ളറ്റ് ദേഹത്ത് കൊണ്ടില്ല. പക്ഷെ രണ്ടുപേരും ഞെട്ടിപ്പോയി. വെടിവെച്ച മുഴങ്ങി. അവർക്ക് മനസ്സിലായി അപകടം ഇവിടെ എവിടെയോ പതുങ്ങിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ലവിയോട് പറഞ്ഞു, പല്ലവി ഇവിടെ ആരോ കടന്നിട്ടുണ്ടെന്ന് തോന്നേ, അപകടമാണെന്ന് തോന്നേ, ചിലപ്പോ വല്ല നായാട്ട് സംഘമാണെന്നും പറയാൻ പറ്റില്ല. പല്ലവിയുടെ മനസ്സിലേക്ക് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാ. മോളെ കൈതവനത്തിലേക്കാണെ പോണ്ട, അവിടെ അപകടങ്ങളൊക്കെ ഒത്തിരി സംഭവിക്കുന്ന, പോവണ്ടാന്ന്. സേതുകൊണ്ട് പറഞ്ഞു, സേതുവേട്ടാ എനിക്ക് പേടിയാവുന്നുണ്ട്, ഇനിയിപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമോ? നീ പേടിക്കണ്ട, ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു വെടിവെച്ചും കൂടെ കിട്ടു. ദേ അവിടെ ആരണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു കാര്യം ചെയ്യാ, നീ ഇവിടെ നിൽക്ക, ഞാൻ നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് പല്ലവി എന്ത് ചെയ്യാണ്, ആ മരത്തിന്റെ ചോട്ടി നിർത്തിയിട്ട് സേതു നോക്കാൻ പോവാണ്. അവിടെ ആരാ എന്താ ഏതാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സേതു അങ്ങോട്ടേക്ക് പോയി. അതേ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നേ. സേതു മറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രൻ വരുന്നേ. ആ സമയം മരത്തിന്റെ ചോട്ടി പല്ലവി നിൽക്കുകയാണ്. അങ്ങനെ പല്ലവി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ പെട്ടെന്ന് പല്ലവിയുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ട പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ? നിനക്ക് നിന്റെ ഭർത്താവിനും സുഖമോ സന്തോഷത്തോടെ ജീവിക്കാന്നോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ലടി. ഇന്ദ്രൻ ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. പല്ലവിക്ക് അപകടമെടുത്തു. പല്ലവി ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്തു, കയ്യിലിരുന്ന ക്ലോറോഫോം മണപ്പിച്ചു. പെട്ടെന്ന് പല്ലവി ബോധം കെട്ടുപോയി. അങ്ങനെ ബോധം കെട്ട പല്ലവി എടുത്തോണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് സേതു അയാളോടെല്ലാം പോയി നോക്കിയിട്ട് ആരെയും കണ്ടില്ല. കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്തു, തിരികെ പല്ലവിയുള്ള സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ പല്ലവി നിന്ന സ്ഥലത്ത് ആരുമില്ല. സേതുവിന് ടെൻഷനായി. സേതു അയാളോടെല്ലാം പല്ലവിന്നും വിളിച്ച് അയാളോടെല്ലാം നടക്കുക. അപ്പോഴേക്ക് സമയം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കിയിട്ട് പല്ലവിയെ കണ്ടില്ല. പല്ലവി ഇത് എവിടെ പോയി? ഒരെത്തും പിടിയും കിട്ടിയില്ല. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ ക്യാപ്പ് അവിടെ താഴെ കിടക്കുന്നുണ്ട്. മനസ്സിലായി പല്ലവിക്ക് എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ടെന്ന്. സേതുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഈ സമയത്ത് പല്ലവിയും കൊണ്ട് ഇന്ദ്രന്റെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി. ഇരുട്ടാൻ തുടങ്ങി. അവിടെ ചെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, പല്ലവി ആ നിലത്തേക്ക് അങ്ങോട്ട് കിടത്തിയിട്ട് അവിടെ തീയൊക്കെ കൂട്ടി ഇങ്ങനെ കാത്തിരിക്കുക. പല്ലവിക്ക് ആ സമയത്തും ബോധം വീണിട്ടുണ്ടായിരുന്നില്ല. പല്ലവി അതേ കിടപ്പ് തന്നെ കിടക്കുക. അവൾ എഴുന്നേൽക്കട്ടെ എന്നുള്ള രീതിയിലിരുന്നു. കുറെ സമയം കഴിഞ്ഞു. ആ സമയത്തെല്ലാം സേതു അതിലൂടെല്ലാം അന്വേഷിച്ച് വിളിച്ച് നടക്കുക. രാത്രിയാകത്തോട് സേതുവിന് ടെൻഷൻ കൂടി. പല്ലവിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് സേതുവിന്റെ മുമ്പിലേക്ക് ഒരാൾ വരുന്നേ. സേതു പക്ഷെ ശ്രദ്ധിച്ചില്ല. ഇരുട്ടായിരുന്നല്ലോ. ഇരുട്ടായതുകൊണ്ട് സേതുവിനൊന്നും കാണാനും പറ്റുന്നുണ്ടായിരുന്നില്ല. സേതുവിനെ അയാൾ ഇടിക്കുവാണ്. ആ ഇടിയുടെ ആഘാതത്തില് സേതുവും തെറിച്ചു വീണു. അങ്ങനെ സേതുവിനെ അവിടെ ഇട്ട് തല്ലി ചതയ്ക്കുന്നുണ്ട്. സേതുവിന്റെ ബോധം വീണു പോയി. സേതു ഒരു മരത്തിന്റെ ചോട്ടില് ബോധം പോയി കിടക്കുവാണ്. പിന്നീട് നേരം വെളുക്കാറായി കഴിഞ്ഞപ്പോഴാ പല്ലവിക്ക് ബോധം വീഴുന്നേ. പല്ലവിക്ക് ബോധം വീണ് കഴിഞ്ഞിട്ട് പല്ലവി ചുറ്റും നോക്കി കഴിഞ്ഞപ്പം ആ ഇന്ദ്രൻ അവിടെ ഇരിക്കുന്ന കണ്ടു. നോക്കിയപ്പോ ഇന്ദ്രൻ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുക. കാരണം രാത്രി മൊത്തം ഉറക്കളച്ചിരുന്നാലേ അവൻ ഉറക്കം വന്നു. പല്ലവി ഇങ്ങനെ ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ തോക്ക് അവിടെ ഇരിക്കുന്ന കണ്ടു. അപ്പോഴേക്ക് നേരെ ഏകദേശം വെളുത്തിട്ടുണ്ടായിരുന്നു. പല്ലവി ഒട്ടും മടിച്ചില്ല. ആ തോക്കെടുത്തിട്ട് എന്ത് ചെയ്യുവാണ്, ഇന്ദ്രനെ നേരിടുവാണ്. ഇന്ദ്രനെ അടിച്ചു. പെട്ടെന്നുള്ള ആഘാതമായതുകൊണ്ട് ഇന്ദ്രനെ സഹിക്കാൻ പറ്റിയില്ല. അടിയുടെ ആഘാതത്തിൽ ഇന്ദ്രൻ വീണു. ഇന്ദ്രൻ വീണു കഴിഞ്ഞപ്പോ പല്ലവി തലങ്ങും വലങ്ങും അവനെ എടുത്തിട്ടടിച്ചു. പിന്നെ തൊഴിക്കുക. എന്തൊക്കെയാ പല്ലവി ചെയ്തതെന്ന് അറിയത്തില്ല. ഒരു പെൺപുലിയായിട്ട് മാറുമായിരുന്നു പല്ലവി. സർവ നിയന്ത്രണ വിട്ട് ഇന്ദ്രനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടി പല്ലവി. ഒടുവില് ഇന്ദ്രന് രക്ഷപ്പെടാനെന്നോണം ഓടാൻ ശ്രമിച്ചു പല്ലവി. പക്ഷെ പല്ലവി വിട്ടില്ല. പല്ലവി വീണ്ടും അവനെ പിടികൂടി. ഒടുവിൽ അവൻ എന്ത് ചെയ്യണം, ഒരു കൊക്കയിലേക്ക് വീഴാനായിട്ട് അങ്ങ് തുടങ്ങുക. പല്ലവിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. പക്ഷെ സേതുവേട്ടൻ എവിടെയാ എങ്ങനെയാന്നും പല്ലവിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. സേതുവേട്ടനെ കുറിച്ച് ഒരു വിവരവും ഇല്ല. അതൊക്കെ ഓർത്ത് പല്ലവിക്ക് ടെൻഷനായി. ഇനിയിപ്പോ സേതുവേട്ടന് വല്ല അപകടം പറ്റുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ആ സമയം പല്ലവി തിരിഞ്ഞോടി. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് മനസ്സിലായി. ഇനി അവൻ തല പൊക്കിക്കൊണ്ട് വരുന്നതിന് മുമ്പ് ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. പക്ഷെ സേതുവേട്ടനെ കുറിച്ച് ഒരു വിവരം അറിയത്തില്ല. ആ സമയത്ത് സേതുവിന് ബോധം വീണിട്ടുണ്ടായിരുന്നു. സേതു ബോധം വീണ് ചുറ്റിനും നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു മരത്തിന് ചോട്ടി കിടക്കുന്ന കാഴ്ചയാ സേതു കാണുന്നേ. അപ്പൊ പല്ലവി എന്തിയെ, എവിടെയാ പല്ലവി ഒന്നൊന്നും സേതുവിന്റെ ഐഡിയ ഉണ്ടായിരുന്നില്ല. തനിക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും സേതുവിന് അറിയത്തില്ല. ആരോ വന്ന് തന്നെ അടിച്ചത് മാത്രം സേതുവിന് ഓർമ്മയുണ്ട്. അങ്ങനെ സേതു പല്ലവിയെ വിളിച്ചോണ്ട് അതിലൂടെ അറിഞ്ഞു തിരിയുവാണ്. അപ്പോഴേക്കുമാണ് പല്ലവി അതിലൂടെ ഓടി വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ രക്ഷപ്പെട്ട് കാടിന് വെളിയിൽ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. പക്ഷെ ഒരു കാര്യം സേതു തിരിച്ചറിഞ്ഞു, ആരോ ഒരാളോ ഒരു അജ്ഞാത ശത്രു കൂടെ ഉണ്ടെന്നുള്ള കാര്യം. അതാരാ എന്താ എങ്ങനെയാന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം നമ്മൾ കാണും ഒരു പുതിയ ശത്രുവും കൂടെ ഉടലെടുക്കുക. ഇത്രയും കാലം ഇന്ദ്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇനി അങ്ങനെയല്ല. അതാരാ എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല. ഒരു പക്ഷെ സേതുവിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് അയാളുടെ പുറപ്പാട്. ഒരു പക്ഷെ പൊന്നുമടത്തിലെ സ്വത്ത് മോഹിച്ചിട്ട് വരുന്ന ആരെങ്കിലും ആണോ, അതോ ഇനിയിപ്പം ഈ പറയുന്ന കുറുപ്പമ്മാവന്റെ ആരെങ്കിലും ശിങ്കിടുകളാണോന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട്ട് നിർത്തുന്നു.